എൻ എ എമ്മിലെ വിദ്യാർത്ഥികൾ കലാരംഗത്തും പഠനത്തിലും നൂറ് ശതമാനം മുമ്പിലെത്തുമ്പോൾ ഈയിടെയായി വിദ്യാർത്ഥികളിൽ കാണുന്ന ചില മോശമായ പരാമർശങ്ങൾ പത്രങ്ങളിലൂടെ ഞാൻ അറിഞ്ഞിരുന്നു. അതേക്കുറിച്ച് മാസ്റ്ററുടെ അഭിപ്രായം എന്താണ്? ഒന്ന് പങ്കുവെക്കാമോ?
കുട്ടികളിപ്പോൾ മുമ്പത്തെ പോലെയല്ല. കുട്ടികൾ ഒരു കൊല്ലങ്ങൾ കഴിയും തോറും അവരുടെ സ്വഭാവത്തിലും മാറ്റം വരുന്നു. അതിൻ്റെ പ്രധാന കാരണം വളരെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മയക്കുമരുന്ന് പ്രയോഗമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളിലാണ്. സ്കൂൾ പരിസരത്താണ് ഇതിൻ്റെ കച്ചവടം വളരെ രഹസ്യമായി നടക്കുന്നത്. ഇത് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ശ്രദ്ധയിൽപ്പെടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുട്ടികൾ, ഏത് കുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് അത് ലഭിക്കുന്നത് എന്നറിയാൻ വേണ്ടി വളരെ വിഷമം. അപ്പോൾ അധ്യാപകന്മാർ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. അവർ സ്ക്വാഡ് രൂപത്തിൽ വളരെ രഹസ്യമായി തന്നെ കാര്യങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. എന്നാൽ പോലും ചില കുട്ടികളൊക്കെ അതിൻ്റെ അടിമകളായി പോകുന്നുവെന്ന്. നമ്മളെ സ്കൂളിൽ ഇതുവരെ ഇല്ലാത്ത ചില അനുഭവങ്ങളുണ്ടാകും. കുട്ടികൾ ഈ ഇതിൻ്റെ ഉപയോഗം കൊണ്ടോ എന്തോ അറിയില്ല, കൂടുതൽ കൂടുതൽ വികൃതികളായി അടിക്കടി പരസ്പരം അടിപിടി അടിപിടി കൂടുന്ന സമ്പ്രദായം പണ്ട് പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത് കുറേ കൂടുതലായി വരുന്നുണ്ട്. അപ്പോൾ അപകടകരമായ രൂപത്തിലേക്ക് അത് നീങ്ങുന്നു എന്നതൊരു സത്യമാണ്. അതിന് അവിടെ പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ കാലഘട്ടത്തിൻ്റെ ശാപം എന്ന് മാത്രമേ പറയാറുള്ളൂ. ഇതിൻ്റെ പ്രധാന കാരണം ഈ രക്ഷിതാക്കളുടെ അതിസമ്പന്നതയാണ്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നു. ആ പൈസ എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നുമില്ല. അതുകൊണ്ടുണ്ടാകുന്ന വിനാശകരമായ അനുഭവമാണ് ഇത്. നമ്മുടെ എൻ എ എം സ്കൂളിൽ മാത്രമല്ല, മിക്ക വിദ്യാലയങ്ങളിലും ഉണ്ടാകുന്ന അടിപിടി കേസുകളുടെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എൻ എ എമ്മിൽ നടക്കുന്നത് എന്നാൽ മാത്രമേ അക്കാര്യത്തിൽ പറയാനുള്ളൂ.
ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയും പഴയകാല വിദ്യാഭ്യാസ രീതിയും ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കാമോ?
പഴയ കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ എത്ര തന്നെ നല്ല വളരെ ബോധപൂർവം പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോട് തന്നെ പഠിച്ചു കഴിഞ്ഞ് പരീക്ഷ എഴുതിയാലും അപ്പം അത് ഞങ്ങൾ എഴുതിയ പരീക്ഷയുടെ ഉത്തരങ്ങൾ അധ്യാ അധ്യാപകന്മാർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടണം. കിട്ടുന്ന മാർക്ക് പക്ഷേ പത്തിൽ പരീക്ഷയിൽ വളരെ കുറവായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഈ ഫസ്റ്റ് ക്ലാസ് കിട്ടുന്ന കുട്ടികൾ വളരെ വളരെ പരിമിതമായിരുന്നു. ഇന്ന് ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികളുടെ എണ്ണം അന്ന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയ കുട്ടികൾക്കുണ്ടായിരുന്നില്ല. അപ്പം അത്രയും മാർക്ക് കിട്ടാൻ ദുഷ്കരമായൊരു കാലഘട്ടമായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ ഇന്നതൊക്കെ മാറി. ഇന്ന് അത് മാറാനുള്ള പ്രത്യേക കാരണം, അന്നൊക്കെ പഠനമുറികളിൽ ഇന്നത്തെ പോലെ സ്മാർട്ട് റൂമുകളൊന്നായിരുന്നില്ല. അധ്യാപകന്മാർ പറയുക, ബോർഡിലെഴുതുക, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ടീച്ചിങ് എയ്ഡ്സ് കൊണ്ട് പഠിപ്പിക്കുക, മാപ്പ് മുതലായ കാര്യങ്ങളുകൊണ്ട് പഠിപ്പിക്കുക എന്നല്ലാതെ ഇന്നത്തെ പോലെ ആധുനികമായ ഉപകരണങ്ങളോ പിന്നെ ഈ പഠന ഉപകരണങ്ങളൊന്നും അന്ന് അധ്യാപകന്മാരും ഉപയോഗിച്ചിരുന്നില്ല. ആ രൂപത്തിൽ ഞങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇന്നൊക്കെ മാറിയല്ലോ. ഇന്ന് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കൂടുതൽ കൂടുതൽ കുട്ടികൾ കൂടുതൽ മാർക്ക് വാങ്ങുന്നു എന്നതാണ് ഒരു ശരി. അപ്പോൾ അതുകൊണ്ട് ഈ വിദ്യാഭ്യാസത്തിന് വലിയൊരു മാറ്റമാണ് പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ടായിട്ടുള്ളത്. അന്നത്തെ പോലെ അധ്വാനിക്കേണ്ടി വരുന്നില്ല ഇന്ന് അധ്യാപകന്മാർക്ക്. ഇന്ന് എയ്ഡ്സുകളുടെ ഉപകരണത്തോടുകൂടി അതിൻ്റെ പ്രായോഗികമായ ഉപയോഗത്തോടുകൂടി തന്നെ ഈ പഠനഭാരം, പഠിപ്പിക്കുന്ന അധ്യാപന ഭാരം കുറേ കുറയുന്നുണ്ട്. അത് അത് മതി കുട്ടികൾക്ക്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അതുമാത്രമല്ല, ഇന്ന് ഈ സാമ്പത്തികമായി സമൂഹം വളരെ ഉയർന്നതുകൊണ്ട് കുട്ടികൾക്ക് ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിന് പുറമെ ട്യൂഷൻ സെൻ്ററുകളിൽ പോയിട്ട് അധ്യാപന കുട്ടികൾക്ക് അധ്യയന സഹായം ലഭിക്കുന്നുണ്ട്. അന്ന് അതിനുള്ള വക രക്ഷിതാക്കൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടെല്ലാം തന്നെ ഇന്ന് വിദ്യാഭ്യാസപരമായി കുട്ടികൾ വളരെ ഉയർന്നിരിക്കുന്നു. അന്ന് ഇത്രയും ഉയർച്ച കുട്ടികൾക്ക് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് മാർക്കുകളൊക്കെ അന്ന് കുറഞ്ഞു പോയത്. അതുകൊണ്ടാണ് പഠിക്കാനുള്ള വിഷമം കൊണ്ടായിരിക്കാം കുട്ടികൾ കുടിക്കും പഠിക്കാൻ പോകാനും കുറേ വിഷമിക്കും. നമുക്കിപ്പോൾ ഈ പെരിങ്ങത്തൂർ ഹൈസ്കൂൾ വന്നതിന് ശേഷം ഈ പരിസരത്തുള്ള കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായ കുട്ടികളുടെ എണ്ണം പല വീടുകളിലും വളരെ പരിമിതമായിരുന്നു. ഇന്ന് നേരെ മറിച്ച് ബിരുദാനന്തര ബിരുദമില്ലാത്ത പെൺകുട്ടികളടക്കം വീടുകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഗതി മാറിയിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്.